ലോകം ചുറ്റി സഞ്ചരിച്ച് പ്രശസ്തനായ ഒരാള്, അദ്ദേഹത്തെ പലപ്പോഴും നമുക്ക് ലോകയാത്രയൊക്കെ നടത്തി വിവരങ്ങൾ കൈമാറുന്നതിന്റെ പേരിൽ സന്തോഷത്തോടെയൊക്കെ കാണുന്ന വ്യക്തിയായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു പരാമർശം നടത്തിയപ്പോൾ ആ പരാമർശത്തിൽ കണ്ടു മതത്തെ വളരെ മോശമായി പരാമർശിക്കുന്നതായിട്ട്. സത്യത്തിൽ അദ്ദേഹത്തിന്റെ പരാമർശത്തെ ഒരു സംവാദാത്മകമായി അല്ലെങ്കിൽ ഒരു നല്ല മനസ്സോടെയുള്ള പരാമർശമായിട്ട് കാണാമായിരുന്നു, ഒരു ഔചിത്യമായി കാണാമായിരുന്നു. എപ്പോൾ അദ്ദേഹം മതത്തെക്കുറിച്ച് പഠിച്ചതിന് ശേഷമാണ് പറയുന്നത്. മതത്തെ വിമർശിക്കേണ്ടത് മതത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്ന്, സ്രോതസ്സുകളിൽ നിന്ന് അത് പഠിച്ചതിന് ശേഷമാണ്. അപ്പൊ അതിനൊരു അർത്ഥമുണ്ട്, വിമർശനത്തിനൊരു അർത്ഥമുണ്ട്. അല്ലാത്തുള്ള വിമർശനം ഒരു നിഷേധിക്കുന്ന ഒരു സംഗതിയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. ഒരു സംഗതി നിഷേധിക്കണമെങ്കിൽ അതേക്കുറിച്ച് അറിയണം. ഇപ്പൊ എന്റെ പോക്കറ്റിൽ ഒരു പേനയുണ്ടെന്ന് പറയാൻ ഇത്ര അറിഞ്ഞാൽ മതിയാകും. അതേസമയത്ത് പേന ഇല്ലെന്ന് പറയാൻ എന്റെ പോക്കറ്റ് പൂർണ്ണമായി കാണുക എന്നത് അതതിന്റെ ഔചിത്യമാണത്. അല്ലാതെ നിഷേധിക്കുന്നത് ഒരു തരം അജ്ഞതയാണ്, അർത്ഥശൂന്യതയാണ്, അത് അറിവില്ലായ്മയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും മതത്തെ വിമർശിക്കുന്നവർ അവരെന്തോ ഒന്ന് കണ്ടിട്ടുണ്ട്, അതിനെയാണ് അവർ മതം എന്ന് ഉദ്ദേശിക്കുന്നത്. എവിടെയോ ആർക്കോ കൂച്ചുവിലങ്ങുകൾ ഉണ്ടാകുന്നത്, പഠനത്തിന് തടസ്സമുണ്ടാകുന്നതൊക്കെ അങ്ങനെ ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ മതത്തെ അല്ല അങ്ങനെ കാണേണ്ടത്. പരിശുദ്ധ ഇസ്ലാം മനുഷ്യന്റെയും ഈ പ്രപഞ്ചത്തിന്റെയും സ്രഷ്ടാവായ ഒരു അള്ളാഹു സ്രഷ്ടാവിന്റെ മതമാണ് ഇസ്ലാം. അത് മനുഷ്യന്റെ ആദ്യ മനുഷ്യൻ മുതൽ അവസാനം വരെയുള്ള മനുഷ്യർക്കെല്ലാം വേണ്ടിയുള്ളതാണ് ഇസ്ലാം. ആദം നബി അലൈഹിസ്സലാം മുതലുള്ള എല്ലാ പ്രവാചകന്മാരും കൊണ്ടുവന്നത് ഇസ്ലാമാണ്. പരിശുദ്ധ ഇസ്ലാം പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പ്രചരിപ്പിക്കുന്ന ഇസ്ലാം എന്ന് പറയുന്നത് എല്ലാ അമ്പിയാക്കളെയും എല്ലാ അമ്പിയാക്കളുടെ വേദഗ്രന്ഥങ്ങളെയും ശരിവെച്ചുകൊണ്ടുള്ളതാണ്. എല്ലാ വേദഗ്രന്ഥങ്ങളും നേരത്തെ സൂചിപ്പിച്ചതും പരിശുദ്ധ പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരവിനെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഇസ്ലാമിന്റെ പരാമർശങ്ങൾ നമുക്ക് കാണാം. മനുഷ്യൻ എന്തുകൊണ്ട് ഇസ്ലാമിനെ അംഗീകരിക്കണം എന്നത് ബുദ്ധിപരമായി പറയുകയാണെങ്കിൽ മനുഷ്യനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന, മനുഷ്യൻ കേന്ദ്ര വിഷയമായി ചർച്ചകൾ എടുക്കുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം. ഇസ്ലാമിൽ ആദ്യത്തെ പരിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ സൂക്തം തന്നെ ഇഖ്റ, വായിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടുള്ളതാണ്. ആ വായന പക്ഷേ മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നതും കേവലം ആരുടെയെങ്കിലും വൈകാരികതകൾ തീർക്കാൻ വേണ്ടി ഉണ്ടായ കവിതകൾക്ക് ജീവിതം ഹോമിക്കുന്ന അവസ്ഥക്ക് പകരം, അതായത് പലപ്പോഴും കവിതകളൊക്കെ അവരവരുടെ വൈകാരികതകൾ പറഞ്ഞു തീർക്കാനോ എഴുതി തീർക്കാനോ ഒക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള നോവലുകളും എഴുത്തുകളും രചനകളും ഉണ്ടാകാം. ആ രചനയ്ക്ക് വേണ്ടി ഹോമിക്കപ്പെടുന്നത് ആകരുത് മനുഷ്യന്റെ വായന, മറിച്ച് മനുഷ്യനെ വളർത്തുന്നതും മനുഷ്യനെ ഉയർത്തുന്നതുമാകണമെന്നതാണ് ഇസ്ലാമിന്റെ വായന സ്വഭാവം, വായന തന്ത്രം. അവിടെയാണ് ഇസ്ലാം വായനക്ക് നിർദ്ദേശം നൽകുന്നത്. അവിടെ പരിശുദ്ധ ഖുർആനിൽ സൂചിപ്പിച്ചൊരു ശൈലി മനുഷ്യനെ സൃഷ്ടിച്ച എന്നാണ്. മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് അവകാശപ്പെടാൻ പറ്റുന്ന ഒരേ ഒരു ശക്തി അള്ളാഹു മാത്രമാണ്. അഥവാ മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ ഘടനയെക്കുറിച്ച് വളരെ കൃത്യമായി ശാസ്ത്രീയത ഉൾക്കൊള്ളുന്ന രീതിയിൽ അവിടെ പരാമർശിച്ചു. പരിശുദ്ധ ഖുർആനിൽ കാണാം, ഖുത്തിലൽ ഇൻസാനു മാ അക്ഫറഹു മിൻ അയ്യി ശൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറഹു സുമ്മ സബീല യസ്സറഹു സുമ്മ അമാതഹു ഫഅഖ്ബറഹു. മനുഷ്യന് ഒരു സ്രഷ്ടാവിനോട് നന്ദി വേണം എന്ന് സൂചിപ്പിക്കുന്നിടത്ത് അതിന്റെ കാരണങ്ങൾ ഖുർആൻ എണ്ണിപ്പറഞ്ഞു. മിൻ അയ്യി ശൈഇൻ ഖലഖഹു, മനുഷ്യൻ ഏതു വസ്തുവിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന് അറിയുമോ? ആ ചോദ്യം വലിയൊരു സൂചനയാണ്. നിങ്ങൾ അറിയോ അവിടെ നിന്ന് ആ അപകടത്തെക്കുറിച്ച് നിങ്ങൾ അറിയോ എന്ന് ചോദിക്കുന്ന ഒരു പദപ്രയോഗം. എന്തോരു അപകടമാണ് ആ ചോദ്യം. അതിന്റെ അർത്ഥം ഒരു ചോദ്യമല്ല, അറിയാമോ എന്ന ചോദ്യമല്ല, മറിച്ച് വലിയൊരു വിഷയമാണ് എന്ന അവതരണമാണ്. എന്നിട്ടതിന്റെ വ്യക്തമായ പ്രസ്താവനയിലേക്ക് കടന്നു വരുന്നു. മിൻ നുത്ഫത്തിൻ ഖലഖഹു. നുത്ഫത്ത് എന്ന പ്രയോഗം അലിഫ്ലാം ഉപയോഗിച്ചിട്ട് പ്രയോഗിക്കാം. നുത്ഫത്ത് എന്ന ആ ഒരു അഥവാ ബീജം എന്ന ആ ഒരു പൊതുവിലുള്ള വസ്തുത. അതേസമയത്ത് അതിനെ നെക്കിറയാക്കുക എന്ന് പറയാം അറബി ഗ്രാമർ. അഥവാ അലിഫ്ലാം ഉപയോഗിക്കാതെ ഉപയോഗിക്കുന്നതിൽ ഇവിടെയുള്ള അർത്ഥം ഒറ്റ ബീജം എന്നാണ്. ആ പദപ്രയോഗം പിന്നീട് ശാസ്ത്രം പഠിക്കുന്നവർക്ക് മനസ്സിലാകും. ഒരു ബീജം എന്ന് പറയുന്നത് ഒരു തവണ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് സ്രവിക്കുന്ന ഇന്ദ്രിയം ശുക്ലം, അതിലെ 50 കോടിയോളം ബീജമുണ്ട്. ഇത്രയും എണ്ണമുള്ള ബീജത്തിൽ ഈ ഒന്ന് എന്ന് പറയുന്നത് നഗ്നനേത്രം കൊണ്ട് നോക്കിയാൽ കാണാവുന്നതിനേക്കാൾ എത്രയോ ചെറുതാണ്. ആ ഒന്നിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു എന്നത് ഈ പ്രയോഗത്തിൽ ഇത്ര ഭംഗിയായി കൊണ്ടുവരാൻ കഴിഞ്ഞത് സ്രഷ്ടാവാണ് എന്നതിന്റെ തെളിവ് തന്നെ. എന്നിട്ട് അവിടെ നിർത്തിയില്ല. സുമ്മ മിന്നുതുഫത്തിൻ ഖലഖഹു ഫഖദ്ദറഹു. അവിടെ ഖദ്ദറഹു എന്ന് പറഞ്ഞാൽ തഖ്ദീർ, പ്ലാൻ, അതിവിശാലമായ ഒരു പ്ലാനാണ് അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ആ പ്ലാനിനെ കുറിച്ച് പിന്നീട് മനുഷ്യന്റെ പഠനങ്ങൾ തെളിയിക്കുന്നു. ഒരു മനുഷ്യന്റെ ഈ ഒരു കോശം, ഒരു സെല്ല്, അത് 23 ജോഡി ക്രോമസോമുകൾ ആ എൻസൈമുകളുടെ സാന്നിധ്യത്തിൽ സെറ്റ് ചെയ്തു വെച്ചതാണ്. അതൊരു ലാംഗ്വേജ് ആണ് എന്ന് ജീനോകോഡിനെ കുറിച്ചുള്ള പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ലാംഗ്വേജിൽ 4 തലമുറകളുടെ സവിശേഷതകൾ ഉൾക്കൊള്ളുന്നു എന്ന് പലപ്പോഴും പലയിടത്ത് വായിച്ചത് ഓർക്കുകയാണ്. എങ്കിൽ ഇത് പരിശുദ്ധ ഖുർആനിന്റെ ഈ പദപ്രയോഗം എത്ര ഭംഗിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്, ഇങ്ങനെ ഒരു പ്ലാൻ ഒരു ബീജത്തിൽ ഉൾപ്പെടുത്തി എന്ന് പറയുമ്പോ. അപ്പോ ഇങ്ങനെ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ഇത്ര ഭംഗിയായി മനുഷ്യന്റെ വൈജ്ഞാനിക ലോകം വളരുന്നതിന് മുന്നേ കൃത്യമായി അവതരിപ്പിക്കുകയും മാർഗനിർദ്ദേശം നൽകുകയും എന്നിട്ട് വായിക്കണമെന്നും പഠിക്കണമെന്നും ആകാശത്തെക്കുറിച്ച് പഠിക്കണമെന്നും ജൈവജാലങ്ങളെക്കുറിച്ച് പഠിക്കണമെന്നും ഇങ്ങനെ ആസ്ട്രോണമിയും ആസ്ട്രോളജിയും ഇനി പിന്നെ ബയോളജിയും എല്ലാം പഠിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിച്ച് അതിന് മനുഷ്യന് സ്വാതന്ത്ര്യം നൽകുകയും അതിന് മനുഷ്യനെ പ്രേരിപ്പിക്കുകയും അതിന്റെ പേരിൽ മനുഷ്യ ലോകത്ത് ഏറ്റവും കൂടുതൽ വൈജ്ഞാനിക ലോകങ്ങളെ കുറിച്ച് കണ്ടുപിടുത്തങ്ങളിലേക്ക് ആ മനുഷ്യ സമൂഹത്തെ കൊണ്ടുപോയത് മുസ്ലിം പണ്ഡിതന്മാരാണ്. ഈ ഒരു സന്ദേശത്തിന്റെ പേരിൽ നമുക്കറിയാം, ഒരുപക്ഷെ ചരിത്രം പഠിക്കുന്നവർക്ക് മനസ്സിലാക്കാവുന്ന ഒന്നാണ് ഈ ലോകങ്ങളെ കുറിച്ചെല്ലാമുള്ള പഠനം. ഇപ്പൊ സാറ്റലൈറ്റ് ഒക്കെ വന്നത് മനുഷ്യന് അത് സമ്പാദ്യമാകുന്ന ഒരു അവസരത്തിലാണ്. അങ്ങനെ സമ്പാദ്യമാണ് എന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാലത്ത് അതിനുവേണ്ടി ജീവിതം സമർപ്പിച്ചവരാണ് മുസ്ലിം പണ്ഡിതന്മാരായ അനേകം മഹത്തുക്കൾ. അവരിതിന് സമർപ്പിച്ച് ഈ വിജ്ഞാന ലോകങ്ങൾ വികസിപ്പിച്ചെടുക്കുന്ന സമയത്ത് അതൊരു സാമ്പത്തിക സ്രോതസ്സല്ല, അത് മനുഷ്യന്റെ ഒരു കറവപ്പശുവല്ല ആ വിജ്ഞാനം, മറിച്ച് അത് കേവലം മനുഷ്യന്റെ ഈ ഖുർആൻ പകർന്നു നൽകിയ ആവേശമാണ്. ആ മനുഷ്യന്റെ മുസ്ലിമായ പണ്ഡിതന്റെ രക്തത്തിൽ തിളച്ചു നിൽക്കുന്ന പഠനം എന്ന ആവേശത്തിൽ നിന്നാണ് അതുണ്ടാകുന്നത്. എന്നാൽ ഇന്ന് ഇതെല്ലാം മനുഷ്യന് സാമ്പത്തിക വരുമാനങ്ങൾ നൽകുന്നതാണ് ഇന്നത്തെ വൈജ്ഞാനിക ശാഖകളെല്ലാം. ഈ വൈജ്ഞാനിക ശാഖകളുടെ എല്ലാം തുടക്കം കുറിക്കുകയും അതിന് ബീജാവാപം നൽകുകയും ചെയ്തിരിക്കുന്നത് മുസ്ലിം പണ്ഡിതന്മാരാണ്. അപ്പോ ഈ മതമാണ് മനുഷ്യനെ ഉയർത്തുകയാണ് മതം ചെയ്തത്. ഇന്നും ഇസ്ലാമിലെ പരിശുദ്ധ ഖുർആനിന്റെ ഏതെങ്കിലും ഖുർആൻ വെല്ലുവിളിച്ചൊരു ശൈലി നോക്കൂ. അറബി സാഹിത്യത്തിൽ ഒരുപക്ഷെ അതിനു മുമ്പും ശേഷവും നേടിയതിനേക്കാൾ ഏറ്റവും കൂടുതൽ സാഹിത്യത്തിൽ മുന്നേറ്റം നേടിയ ഒരു കാലഘട്ടത്തിൽ ഖുർആൻ അവതരിപ്പിക്കപ്പെടുകയും ഇതിനെ വെല്ലുന്ന ഒരധ്യായമെങ്കിലും കൊണ്ടുവരാൻ വെല്ലുവിളിക്കപ്പെട്ടിട്ട് ഈ 14 നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ആ വെല്ലുവിളി കൃത്യമായി നേരിടാൻ ഒരു ശക്തിക്കും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നിന്ന ഒരു മതം അതിന്റെ ശാസ്ത്രീയത, അതിന്റെ മനുഷ്യനെ നേരായ റൂട്ടിൽ നയിച്ചത് സാമ്പത്തിക വിഷയത്തിലാണെങ്കിലും സാമൂഹിക വിഷയത്തിലാണെങ്കിലും ഇനി രാഷ്ട്രീയ വിഷയത്തിലാണെങ്കിലും മനുഷ്യനെ നല്ലൊരു റൂട്ടിലേക്ക് നയിക്കാൻ കഴിഞ്ഞ മതത്തെ അതിന് അജ്ഞതയുടെ പേരിൽ വിമർശിക്കുന്നത്, നാം അതിന്റെ പേരിൽ പിന്നാലെ സൈക്കിൾ എടുത്ത് പോകുന്നതിന് പകരം എനിക്ക് തോന്നുന്നത് എൻ്റെ സുഹൃത്തുക്കളോട്, മുസ്ലിം സഹോദരങ്ങളോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, നാം അവർ പറയുന്നതിന്റെ ഒരു ഉദ്ദേശ്യാർത്ഥത്തെ ഉൾക്കൊള്ളുകയും എന്നിട്ട് നമുക്കതിനെ അഭിമുഖീകരിക്കാൻ പറ്റണമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതായത് അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഈ മതത്തെ കാണാത്തത് കൊണ്ടാണ്. കാണാത്തത് കൊണ്ട് അദ്ദേഹം കണ്ട മതം എന്ന് പറയുന്നത് പഠിക്കാൻ പാടില്ല എന്നോ ഉയരാൻ പാടില്ല എന്നൊക്കെ പറയുന്നവരായിരിക്കാം. അങ്ങനെ ഒരു മതമുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ അതല്ല മതം എന്ന് പറയാനാണ് നമുക്ക് ഏറ്റവും സമയം ചെലവഴിക്കപ്പെടേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ചുരുക്കി പറഞ്ഞാൽ മതം എന്ന് പറയുന്നത് മനുഷ്യനെ സൃഷ്ടിച്ച സ്രഷ്ടാവ്, ആ സ്രഷ്ടാവിന്റെ നിർദ്ദേശങ്ങളും ആ സ്രഷ്ടാവിന്റെ മനുഷ്യന് വേണ്ടിയുള്ള ഒരു അനുഗ്രഹമാണ് മതം എന്ന് പറയുന്നത്. അത് കൃത്യമായി ഇവിടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിലും തെളിയിക്കപ്പെടേണ്ട അർത്ഥത്തിലും ഭാവത്തിലും അത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അത് ലോകം ചുറ്റിക്കറങ്ങുന്നതിനിടയിൽ താല്പര്യമുണ്ടെങ്കിൽ അതുകൂടി അതിന്റെ വക്താക്കളിൽ നിന്ന് അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്താൽ അത് കൃത്യമായി ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിനും സാധിക്കും, സമാന മനസ്കരായ ആൾക്കാർക്കൊക്കെ സാധിക്കും. ഇപ്പൊ ഒരുപാട് ആ മേഖലയിലേക്കൊക്കെ മതനിഷേധത്തിലേക്കൊക്കെ പോയ പലരും ഒരുപാട് കാലം അസഭ്യം പറഞ്ഞും പരിഹസിച്ചും ഒക്കെ നടന്നതിന് ശേഷം പിന്നീട് യാഥാർത്ഥ്യം മനസ്സിലായതിനു ശേഷം പലരും പരസ്യമായി തിരിച്ചു വന്നത് അറിയാവുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പൊ നാം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ആൾക്കാരുടെ മുമ്പിൽ ഇതിന്റെ വെളിച്ചങ്ങളെല്ലാം കൂടുതൽ പുറത്തേക്ക് കൊണ്ടുവന്ന് കാണിക്കാൻ നമുക്ക് കഴിയും എന്ന് നാം പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും പഠിക്കാനും കണ്ണു തുറന്ന് ജീവിക്കാനുള്ള സന്മനസ്സുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.